പോരാട്ടം ആരംഭിക്കും. അവസാന പോരാട്ടം. ഇതിന്റെ വിജയപഥങ്ങൾ താണ്ടി ഇതിന്റെ ചാമ്പ്യന്മാർ ആരെന്ന ചോദ്യത്തിന്റെ മുന്നിൽ ഈ സമയം നമുക്ക് മുന്നിൽ നീലപ്പട മികവാർന്ന പോരാട്ടങ്ങൾ സമ്മാനിച്ച് വിരുന്നെത്തിയ താരനിര വിസ്മയ കൃഷ്ണപ്പടി, ചെറുപ്പുളശ്ശേരി, പാലക്കാട്. മറുവശം മികവാർന്ന പോരാട്ടങ്ങളൊന്നും സമ്മാനിച്ച് കേരളക്കരയിൽ നിരവധി അട്ടിമറികൾ തീർത്ത പോരാളികൾ. ഇതിഹാസതുല്യമായി നിന്റെ അങ്കത്തട്ടിൽ ഫ്രണ്ട്സ് ചെമ്മല സ്പോൺസർ ചെയ്യുന്ന മലപ്പുറത്തിന്റെ താരത്തമ്പുരാക്കന്മാർ സെവൻസ് കോട്ടക്കൽ മലപ്പുറം. മികവാർന്ന പോരാട്ടത്തിന്റെ അങ്കത്തട്ടിൽ മത്സരത്തട്ടകത്തിന്റെ ലീഡുകൾ വീണ്ടും സ്വന്തമാക്കാനുറച്ച് ഫാസിലും സംഘവും മാനു കാരാട്ടിന്റെ ശിക്ഷണത്തിൽ പോരാട്ടങ്ങൾക്ക് വീണ്ടും മഹനീയത സമ്മാനിച്ച് പടപ്പുറപ്പാടിനൂന്നൽ നൽകി സെവൻസ് കോട്ടക്കൽ വീണ്ടും മുന്നോട്ട്. മറുവശം വിസ്മയ കൃഷ്ണപ്പടി മികവാർന്ന മത്സര തട്ടകത്തിന്റെ പോരാട്ടം വീണ്ടും ഇഞ്ചുകൾ ഓരോന്നും ഉയർത്തിപ്പിടിച്ച് പോരാട്ടത്തിൽ തനത് വിഭവങ്ങൾ സമ്മാനിച്ച താരനിരകൾ മത്സര തട്ടകത്തിൽ ആവേശോജ്വലമായി പടപൊരുതുന്ന വേളയിൽ താഹിറും ഉണ്ണിക്കുട്ടനും അടങ്ങിയ താരനിരയ്ക്ക് കാലിടറുന്ന കാഴ്ച മത്സര തട്ടകത്തിൽ വീറും വാശിയും സമ്മാനിക്കുന്നു. കൈയടിച്ച് തന്നെ വരവേൽക്കുക. ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് സെവൻസ് കോട്ട.